Walayar Vadakkanchery ദേശീയപാതയിൽ തണ്ണിമത്തൻ കൊണ്ടുപോകുന്ന മിനി ലോറിയിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച സ്ഫോടക വസ്തുക്കൾ പിടികൂടി. ലോറി ഡ്രൈവർ തമിഴ്നാട് ധർമ്മപുരി പപ്പാരപ്പട്ടി സ്വദേശി സെന്തിൽകുമാറിനെ സൗത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തു. നൂറിലേറെ പെട്ടികളിലായി നാലായിരത്തോളം ജലാറ്റിൻ സ്റ്റിക്കുകളും പതിനേഴ് ഡിറ്റനേറ്ററും പിടിച്ചെടുത്തു. ഇന്നലെ രാത്രി ഒൻപതോടെ യാക്കരയിലെ പാലക്കാട് ഗവൺമെന്റ് കോളേജിന് സമീപത്തെ സർവീസ് റോഡിലാണ് സംഭവം. ലോറിയുടെ മുകളിൽ കൂട്ടിയിട്ട തണ്ണിമത്തൻ മാറ്റി പരിശോധിച്ചപ്പോഴാണ് പെട്ടികളിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. ക്വാറികളിൽ ഉപയോഗിക്കുന്ന ലക്ഷങ്ങൾ വില വരുന്ന സ്ഫോടക വസ്തുക്കളാണിവ. സേലത്ത് നിന്ന് കൊണ്ടുവന്ന സ്ഫോടക വസ്തുക്കൾ തൃശൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് സെന്തിൽകുമാർ പോലീസിന് മൊഴി നൽകി. രഹസ്യവിവരത്തെ തുടർന്ന് സൗത്ത് ഇൻസ്പെക്ടർ വിപിൻ കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. ഡ്രൈവറെ ചോദ്യം ചെയ്ത ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ എന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം മാത്രം തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച നാൽപ്പതിനായിരത്തിലേറെ ജലാറ്റിൻ സ്റ്റിക്കുകളും അയ്യായിരത്തിലേറെ ഡിറ്റനേറ്ററുകളും പാലക്കാട്, കോയമ്പത്തൂർ പോലീസ് പിടിച്ചെടുത്തിരുന്നു.